നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ നമ്മുടെ ദേശത്തിന്റെ ഉത്സവം, അതായത് നമ്മുടെ കാളികാവ് ഉത്സവമാണ്. അപ്പൊ കാളികാവ് ഉത്സവം എന്ന് പറഞ്ഞാൽ എല്ലാവരും ഉഷാറായി കൊണ്ടു നടക്കുന്ന ഒരു ഉത്സവമാണ്. അപ്പൊ ഒരു ആറ് ഏഴ് ദേശങ്ങൾ വരുന്നുണ്ട്, അമ്പലത്തിന്റെ വക ഒരു ഇതുണ്ട്. അപ്പൊ എല്ലാം നമുക്ക് കണ്ടു നോക്കാം കേട്ടോ. Okay, come on. ദേശവരവ് വരുന്നതിന് മുന്നേ അമ്പലത്തിന്റെ വക ശീതളി എഴുന്നള്ളിപ്പുണ്ട്. അതായത് നമ്മുടെ ടൗൺ ഫുള്ള് ചുറ്റിയിട്ട് അവർ വരുന്നുണ്ട്. അതാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കണ്ടു നോക്കാം കേട്ടോ. നമ്മുടെ ഇനി ഇപ്പൊ ഇനി ദേശരവ് വന്നോണ്ടിരിക്കുന്നതോട് നമുക്ക് അങ്ങാടിയിലേക്ക് ഒന്ന് പോയി നോക്കാം. അങ്ങാടിയിലാണ് ഫുള്ള് ക്രൗഡും കാര്യങ്ങള്. അമ്പലത്തിന്റെ വകയുള്ളത് കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് അങ്ങാടി പോയി നോക്കാം കേട്ടോ. ഫുള്ള് ക്രൗഡ്, എല്ലാരും വന്നിരിക്കുക കേട്ടോ. ഇവിടെ ഇനി ഇങ്ങനെ എല്ലാരും വന്നിട്ട് ഇവിടെ സെന്ററിൽ നിന്നിട്ട് സംഭവം ഉഷാറാകും കേട്ടോ. എല്ലാരും ആൾക്കാരെല്ലാരും കട്ട വെയിറ്റിംഗ് കേട്ടോ. ഫസ്റ്റത്തെ ദേശം വന്നു, അമ്പലക്കുന്നത്തെ ഫസ്റ്റത്തെ ദേശം വന്നിരിക്കുന്നത്. ഇവിടെ അവരുടെ വെറൈറ്റി സാധനം കാണിച്ചു തരാം എങ്ങനെയാണുള്ളത്.
ആൾക്കാരൊക്കെ.
ശ്രീനീലകണ്ഠ പാർവതീശ ചന്ദ്ര.
അപ്പൊ നമ്മുടെ ദേശമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ അമ്പലത്തിന്റെ അങ്ങോട്ട് പോകാട്ടോ. അവിടുത്തെ കാഴ്ചകൾ, അമ്പലത്തിന്റെ സൈഡിലെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം കേട്ടോ. വൻ ക്രൗഡാട്ടോ. ഓ ചെക്കന്മാരൊക്കെ ഉണ്ട് കേട്ടോ. എടാ എടാ സൈഡ് ഫുള്ള് കടകളൊക്കെ ആയിട്ട് ഇങ്ങനെ നിറഞ്ഞു നിൽക്കാട്ടോ. എടാ നമ്മള് അങ്ങോട്ട് പോകും, എത്രയും സമയം എടുക്കും കേട്ടോ. ആഹാ കടകളൊക്കെ ആയിട്ട് ഇഷ്ടം പോലെ ആയിട്ട് പറമ്പായി കഴിഞ്ഞാൽ കടകൾ ഇഷ്ടം പോലെ കേട്ടോ. അതാണ് പൂരത്തിന്റെ ഏറ്റവും ഭംഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ഇവനെ പൂരത്തിന്റെ ഏറ്റവും ഭംഗി എന്ന് പറഞ്ഞാൽ ഈ ഒരു നടത്തമുണ്ടല്ലോ, ഇതുണ്ടല്ലോ, ഈ ഈ തിരക്കിലോടുള്ള നടത്തമുണ്ടല്ലോ, അതാണ് പൂരത്തിന്റെ ഏറ്റവും. നമ്മൾ ഉഷാറായില്ലേ? ഏ നമ്മള് ഏ ഓ നമ്മള് ലാസ്റ്റ് വന്നൊരു ദേശത്തിന്റെ കൂടെ എന്തായാലും കളറാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളെ കൊറേ ആൾക്കാർ ഊക്കാൻ നിൽക്കുന്നുണ്ട്, പക്ഷെ നമ്മൾ ഊക്കത്തില്ല. ക്രൗഡാട്ടോ ഫുള്ള് അങ്ങോട്ടൊക്കെ സൈഡിലേക്ക് ക്രൗഡാട്ടോ. ഓ നമുക്ക് അയ്യോ വണ്ടി നമുക്ക് മെല്ലെ നടന്നു പോകാൻ പറ്റുള്ളൂ കേട്ടോ അങ്ങോട്ട്. ആഹാ ഏയ് ജിലേബി ജിലേബി. ഏ പൂരത്തിന്റെ കാഴ്ചകൾ അതൊക്കെ ഒരു വേറെ പാനിപ്പുരി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ആണോ? നമ്മളിത് അമ്പലത്തിന്റെ അവിടെ എത്തിയേക്കോ. ആഹാ എല്ലാരും ആൾക്കാരൊക്കെ ഇങ്ങനെ വെയിറ്റിംഗ് ആട്ടോ. അത് ലാസ്റ്റ് ടീം വരെ എത്തി കേട്ടോ. ഇനി ഇവിടെ ഒരു ടീം അവിടെ കൊട്ടിക്കൊണ്ടിരിക്കുക കേട്ടോ. നമ്മുടെ അമ്പലം ഇതാണ്. അമ്പലം കാണാൻ തന്നെ രസം. നമ്മൾ അമ്പലത്തിലെത്തിയിട്ടുണ്ട്. അമ്പലത്തിന്റെ കാഴ്ചകളൊക്കെ കാണിച്ചു കേട്ടോ. അപ്പുറം സൈഡില് നല്ല കൊട്ടും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പൊ ഇവിടുത്തെ കാഴ്ചകൾ കാണിച്ചു, അമ്പലത്തിലെ കാഴ്ചകൾ കാണിച്ചു കേട്ടോ. നല്ല ഉത്സവമൊക്കെ ആയാലും നല്ല ഭംഗിയിലായിട്ട് അവർ അലങ്കരിച്ചും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്ന ഉള്ള ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല രസത്തിലാണ്. ഉത്സവത്തിന്റെ കൊടിയേറിയതിന്റെ ഇതാട്ടോ കാണിക്കുന്നത്. ഭക്ഷണത്തിന്റെ ഭക്ഷണശാലയും കാര്യങ്ങളൊക്കെ ആയിട്ട് അറേഞ്ച് ചെയ്തിരിക്കുന്ന ഇവിടെ.
പറയെടുപ്പ് ആ, കൊള്ളാം. ഇവിടെ എന്താ തായമ്പകക്കുള്ള പരിപാടികൾ സെറ്റ്. തായമ്പകയാടാ, തായമ്പക. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ തായമ്പകയായിരുന്നു. തായമ്പകക്കുള്ള പരിപാടികളാണെന്ന് തോന്നുന്നു കേട്ടോ. നീ എന്താ പറയുന്നത്? മേളമൊന്നുമല്ലടാ, തായമ്പകയായിരിക്കും. നോക്കട്ടെ, ഓരോരോ ഓരോരോ ടീം വന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. ഇനിയിപ്പോ ഒരു ടീമും കൂടി അമ്പലത്തിൽ കയറി കഴിഞ്ഞാൽ പരിപാടി തീർന്നു. പിന്നെ ഇപ്പൊ പിന്നെ തായമ്പകയും ഏഹ് പരിപാടിയൊക്കെ ആയിരിക്കും കേട്ടോ. ഏയ് വന്നോണ്ടിരിക്കുന്നേ ഉള്ളൂ കേട്ടോ എല്ലാരും. നമുക്ക് ഇവിടെ എന്താ തെയ്യം കളി ഉണ്ട് നട പറഞ്ഞേ. അപ്പൊ തെയ്യം ഒന്ന് കണ്ടു നോക്കാം. ഇത് ലാസ്റ്റ് ആയിട്ടാണോ പരിപാടി. ഇതുപോലെ ഒരു പരിപാടി, ഉത്സവ പരിപാടി കഴിഞ്ഞു കേട്ടോ. അപ്പൊ നമുക്ക് തെയ്യം കൂടി ഉണ്ടാവുന്നു, അതിനുള്ള സെറ്റപ്പ് നോക്കണം കേട്ടോ. അതിനുള്ള പരിപാടി അവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അറേഞ്ച്മെന്റും കാര്യങ്ങളൊക്കെ വന്നോണ്ടിരിക്കുന്നുള്ളേ. ആഹാ.
അങ്ങനെ കത്തിക്കാൻ പറഞ്ഞു.
എന്നാ പോപ്പർ അടിച്ചു വരും ആദ്യം.
എന്താ ഇപ്പൊ പ്രശ്നം? എന്താ അല്ലേ?
ഈ സാധനം കത്തിച്ചിട്ടേ.
അപ്പൊ നമ്മുടെ അമ്പലത്തിന്റെ ഉത്സവത്തിന്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഏഹ് അപ്പൊ ഞാൻ അടുത്ത വീഡിയോ കാണുന്നവരെ. അ- അ- ഉത്സവം പൊളിയായിരുന്നു അല്ലേ? ഏഹ് ഉത്സവം അടിപൊളിയായിരുന്നു അല്ലേ? ഏഹ് കിടിലൻ പരിപാടിയായിരുന്നു. ഇനിയിപ്പോ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.